എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഒരു മാവ് പറിച്ചുകൊണ്ട് വേറൊരു പ്രോപ്പർട്ടിയിൽ വെക്കുന്ന ഒരു വീഡിയോ ആണ്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. ഈ വലിയൊരു മാവ്, നല്ല സാമാന്യം വലിപ്പമുള്ള ഒരു മാവാണ്. ഇത് നമ്മൾ വേറൊരു പ്രോപ്പർട്ടിയിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന് വെക്കുകയാണ് ഇവിടെ. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മാവ് ഒരു യുണീക്ക് മാവാണ്. അതായത്
മാവുകൾ ബേസിക്കലി രണ്ട് ടൈപ്പാണുള്ളത്. ഇതുപോലെ കാണുന്നത് പോലെ പോളി എംബ്രിയോണിക്ക് ഒരണ്ടിയിൽ നിന്ന് തന്നെ ഒത്തിരി തൈകൾ ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ മോണോ എംബ്രിയോണിക് ആയിട്ടുള്ളത്. ഈ ബഡ് മാവുകളെല്ലാം തന്നെ മോണോ എംബ്രിയോണിക്. അതുകൊണ്ടാണ് അത് നട്ട് അതിൻ്റെ അണ്ടി നട്ട് കഴിഞ്ഞാൽ വേറെ ഒരു വെറൈറ്റി ഉണ്ടാകുന്നത്. ഈ പോളി എംബ്രിയോണിക് ആകുന്നത് ചിലത് മാത്രം, അപൂർവം ചിലത് മാത്രം വേറെ ഒരു ഇനമായിട്ട് വരും. അത് നല്ല മാങ്ങയായിരിക്കും ചിലപ്പം, ചിലപ്പം വളരെ മോശമായിരിക്കും. അങ്ങനെ ഉണ്ടായ ഒരു മാവാണ്, ഒരു പോളി എംബ്രിയോണിക്കിൻ്റെ സീഡിൽ നിന്ന് ഉണ്ടായ ഒരു മാവാണ്. ഈ മാങ്ങ ഭയങ്കര ടേസ്റ്റിയാണ്, ഒരു നാരൊന്നുമില്ല, ഫൈബർലെസ് മാങ്ങയാണ്, ഇഷ്ടംപോലെ ഉണ്ടാവുക. അങ്ങനെ ഒരു നല്ലൊരു ഇനമാണ്. ഇങ്ങനെയാണ് പുതിയ പുതിയ ഇനങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം ഇതിൻ്റെ ഒരു തൈ വേറെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് വേറെ ഗ്രാഫ്റ്റ് ചെയ്തോ വല്ലതും ഒക്കെ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ തൈ, ഈ മാവ് അവിടെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ആ പ്രോപ്പർട്ടിയിൽ നിന്ന് നമ്മൾ പറിച്ചുകൊണ്ട് വരികയാണ്. സാധാരണഗതിയിൽ നമ്മൾ ഫ്രൂട്ട് ട്രീസൊക്കെ നമ്മൾ പറിച്ച് വേറൊരു പ്രോപ്പർട്ടിയിലോട്ട് കൊണ്ടുപോയി നടണമെന്നുണ്ടെങ്കിൽ പറിച്ച് നടുമ്പോൾ അതിൻ്റെ അടിയിലെ വണ്ണത്തിൻ്റെ നേരെ ഇരട്ടി ഒരു വൃത്താകൃതിയിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത്രയും വേര് മതി അത് സർവൈവ് ചെയ്യാൻ. അതിൻ്റെ മുകളിലത്തെ ഇലകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇത് ടു ഫീറ്റ് ആയിരുന്നു അതിൻ്റെ അടിയിലത്തെ ചുറ്റളവ്. അതിൽ നിന്ന് നമ്മൾ ഫോർ ഫീറ്റ് വേരാണ് കട്ട് ചെയ്ത് എടുത്തത്. ഫ്ലോറിഡയിലെ മണ്ണിൻ്റെ ഒരു പ്രത്യേകത അനുസരിച്ച് നമുക്ക് അടിയിലേക്ക് വേര് പോകത്തില്ല. അതുകൊണ്ടാണ് മണ്ട മുറിഞ്ഞപ്പോൾ തന്നെ അതിങ്ങനെ മറിഞ്ഞ് വീണത്. അപ്പം അടിയിൽ തായ് വേര് പോകത്തുമില്ല, അത് മാത്രമല്ല മറ്റൊരു വേരുകളും അടിയിലേക്ക് പോകത്തില്ല, മുകളിൽ കൂടെ മാത്രമേ നിൽക്കത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഫ്രൂട്ട് ട്രീസൊക്കെ നടുമ്പോൾ അടിവളമൊന്നും ഇടാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളതിനെ ആ വേര് പോകാതിരിക്കാൻ വേണ്ടി അതിനെ ഒരു ടാർപ്പായിൽ പൊതിഞ്ഞ് കെട്ടി. ഇതൊരു ഗോൾഫ് കമ്മ്യൂണിറ്റിയാണ്. അപ്പം ഭയങ്കര റെസ്ട്രിക്ഷനൊക്കെ ഉള്ള ഏരിയയിലാണ് നമ്മളിത് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലും സൈഡിലും ഒന്നും ഇവിടെ മാവൊന്നും നടാൻ പാടില്ല. എങ്കിൽ തന്നെ നമുക്ക് ബാക്കിൽ നടാം. കാരണം നേരത്തെ ഒന്നും പറ്റില്ലായിരുന്നു, ഇപ്പം ചില കമ്മ്യൂണിറ്റിയൊക്കെ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇത്രയും വലിയ മാവ് പറിച്ചുകൊണ്ട് പോകുന്നതിനെ പറ്റി ആരും ചിന്തിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് കൂടിയിട്ട് പറിച്ചു കൊണ്ടുപോയി ഇത് വേറൊരിടത്ത് സ്ഥാപിക്കുകയാണ്. സാധാരണഗതിയിൽ വലിയ വൃക്ഷങ്ങൾ കൊണ്ടുപോയി ഇങ്ങനെ പറിച്ചു വെക്കുമ്പോൾ എല്ലാവരും കാണിക്കുന്ന ഒരു മിസ്റ്റേക്ക് അതുപോലെ തന്നെ അങ്ങ് പറിച്ചു കൊണ്ടുപോയി വെക്കും. ഇപ്പം ഇത് ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്തെ കുറച്ച് ഇലകൾ മാത്രമേ നിർത്തിയിട്ടുള്ളൂ, ബാക്കിയുള്ള എല്ലാ ഇലകളും ബ്രാഞ്ചുകളും എല്ലാം കട്ട് ചെയ്തു. ഇത്രയും വലിയ മരമായതുകൊണ്ട് ഏകദേശം ഒരു ഒരു വർഷം എടുക്കും അതിൻ്റെ ഒന്ന് മര്യാദയ്ക്കൊന്ന് വേരൊക്കെ ഓടി എസ്റ്റാബ്ലിഷ് ആയി വരാൻ. അപ്പം ഇത് കായ്ക്കുന്ന മാവാണെങ്കിലും ഈ വർഷം ഈ വർഷം എന്ന് പറഞ്ഞാൽ ഇനി മാർച്ച് ആകുമ്പോഴത്തേനും ഇരുപത്താറിൽ ഇത് കായ്ക്കത്തില്ല.
അതിനുശേഷം അത് കായ്ക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ കൊണ്ടുപോയി വെക്കേണ്ട പ്രോപ്പർട്ടിയിൽ എത്താറായ സമയത്ത് നല്ല മഴക്കാരാണ്. മഴ വരും എന്ന് പേടിച്ചാണ് വേഗം നമ്മൾ വണ്ടിയിൽ നിന്ന് കൊണ്ടുവന്ന് ഇറക്കി നടുന്നത്. പക്ഷേങ്കിൽ എത്ര ഫാസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാലും മഴ നനഞ്ഞ് അത് നമുക്ക് ഫിനിഷ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമുക്ക് അത് അതിൻ്റെ വീഡിയോ നമുക്കൊന്ന് ഓടിച്ചൊന്ന് കാണാം.
Is a Canadian friend. Last night party and now I'm working hard for it.
ഇനി ഇനി കമ്പടിയല്ലേ? Open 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 open. കമ്പടിയല്ലേ കമ്പടിയല്ലേ? അയ്യാ ഉരുട്ട ഉരുട്ട. ആ കമ്പടിയല്ല.
ഇപ്പത്തെ ഒരാള് പെരും മഴയത്ത് വെള്ളം ഒഴിക്കുന്നു.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത ഒരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.